സംശയം സിനിമയുടെ പ്രമോഷനിടയിൽ തമ്മിലടിച്ച് വിനയ് ഫോർട്ടും ഷറഫുദ്ദീനും. ഷറഫുദ്ദീനെ സിനിമയിൽ അഭിനയിപ്പിച്ചതിൽ വിനയ് ഫോർട്ടിനുണ്ടായ എതിർപ്പിനെ ചൊല്ലി ഷറഫാണ് വഴക്കിന് തുടക്കമിട്ടത്. ഒടുവിൽ തർക്കം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ സിനിമാ ലോകത്തും ഈ സംഭവം വലിയ ചർച്ചയായി മാറി. ഷറഫുദ്ദീൻ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും വിനയ് ഫോർട്ടിന്റെ കവിളിൽ തല്ലുകയും ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായത്. സംശയം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തന്ത്രമാണോ ഈ വൈറൽ വീഡിയോ എന്ന സംശയവും പ്രേക്ഷകരിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ അണിയറക്കാരിൽ നിന്ന് തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. രാജേഷ് രവി സംവിധാനം ചെയ്യുന്ന സംശയമെന്ന സിനിമയിൽ വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, ലിജാമോൾ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. 1895 സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് PS, Sixon Poduthoos, Lino Philip എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ചിത്രത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. വിനയ് ഫോർട്ടും ഫഹദ് ഫാസിലും സംശയത്തോടെ തമ്മിൽ തമ്മിൽ നോക്കുന്നതും നടി ലിജോ മോളും വിനയുമായുള്ള സിനിമ റിലീസ് വീഡിയോയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് പ്രൊമോഷനെത്തിയ വിനയ് ഫോർട്ടും ഷറഫുദ്ദീനും തമ്മിൽ വാക്കേറ്റമുണ്ടാക്കുന്ന വീഡിയോ പ്രചരിച്ചത്.